ഇന്ത്യൻ ടു കണ്ടതിന് ശേഷം ഇത്രയധികം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് നടിയും അവതാരകയുമായ parvathy krishna. Kamal Haasan ന്റെ കരിയറിലെ വിജയ ചിത്രമായിരുന്നു ഇന്ത്യൻ. ഇതിന്റെ രണ്ടാം ഭാഗം അടുത്തിടെയാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. എന്നാൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് പോലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിക്കാതെ പോയി. ഇതോടെ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂകളും വന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് പാർവതി ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഇന്ത്യൻ ടു കണ്ടത്. പിന്നാലെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്നാണ് പാർവതിയുടെ ചോദ്യം. ഇന്ത്യൻ ടു കണ്ടതിന് ശേഷം തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി എത്തിയതായിരുന്നു പാർവതി. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പാർവതി കൃഷ്ണയുടെ പ്രതികരണം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു സിനിമ എടുക്കുമ്പോൾ അതെന്തുമായിക്കോട്ടെ, അതിന് പിന്നിൽ ജോലി ചെയ്യുന്ന ഓരോ ആളുകളുടെയും കഠിനാധ്വാനം അതൊരിക്കലും മറക്കാൻ പാടില്ല. എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ, എത്രയോ വർഷങ്ങൾ, പല സിനിമകളും അതിലെ വലിയ താരങ്ങളായിക്കോട്ടെ, ക്യാമറയുടെ പിന്നിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എത്രയോ ദിവസങ്ങൾ ആരോഗ്യം പോലും നോക്കാതെ സിനിമ എന്നതിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം വന്ന് ജോലി ചെയ്യുന്നവരാണ്. അച്ചുക്കുട്ടൻ വന്നതിന് ശേഷം പല സിനിമയും ഞാൻ ഒ ടി ടി വഴിയാണ് കണ്ടത്. കണ്ട എല്ലാ ആളുകളും ഒരുപാട് കുറ്റം പറഞ്ഞതുകൊണ്ട് അതിനോടുള്ള സഹതാപമൊന്നുമല്ല. എല്ലാ സിനിമകൾക്കും ഒരു റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ മുന്നിലും പിന്നിലും കഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് സ്നേഹം. തിയേറ്ററിൽ ക്യാഷ് പോയി, സമയം പോയി എന്ന് പറയുന്നവരോട് എത്രയോ ക്യാഷ് നമ്മൾ പലപ്പോഴും കളയാറുണ്ട്. നമ്മൾ നമ്മളെ കുറ്റം പറയാറുണ്ടോ? ചിലപ്പോൾ അങ്ങനെയാണെന്നേ. ചില സിനിമകളുടെ കഥ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് റിയാലിറ്റി അല്ല, സിനിമയാണ്. ഇനി അങ്ങനെ കുറച്ചു നാൾ കണ്ടു നോക്കിയാലോ ഗേസ്, ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്നെയും വിമർശിക്കാം കുറച്ച് ലൈറ്റായിട്ട്. പക്ഷേ കഴിഞ്ഞ കുറെ കാലമായി മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ബഹുമാനം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതി തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യന്റെ ആദ്യ ഭാഗം കണ്ടിട്ടാണോ ഇങ്ങനെ പറയുന്നതെന്ന് പാർവതിയോട് ഒരു ആരാധകൻ ചോദിക്കുന്നുണ്ട്. അതും ഈ ശങ്കർ എന്ന സംവിധായകൻ തന്നെയല്ലേ എടുത്തതെന്നും ഒരു സംവിധായകൻ എന്ന രീതിയിൽ അയാളെ ഇത്രയും വളർത്തി ഓഡിയൻസിന് കൊടുക്കേണ്ട ഔട്ട്പുട്ട് ഇതാണോ എന്നും ഇരുന്നൂറ് രൂപ മുടക്കുന്നവന് അവന്റെ പ്രതീക്ഷയ്ക്കൊത്ത പടമല്ലെങ്കിൽ മോശമാണെന്ന് പറയാനുള്ള അവകാശമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇതിലും ഉച്ചത്തിൽ സംസാരിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം നടക്കുന്ന സമയത്ത് ഇമാതിരി ടോപ്പിക്കുമായി വന്നത് മോശമായി പോയി. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് കരുതി പൊട്ടത്തരമല്ല എടുത്തു വെക്കേണ്ടതെന്നും കാണുന്നവരെ മണ്ടനാക്കുന്ന സ്വഭാവം നിർത്തണമെന്നും നിങ്ങൾ സിനിമയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കിങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ, അല്ലാതെ എല്ലാവരും നിങ്ങളെപ്പോലെ ചിന്തിക്കാൻ വാശി പിടിക്കരുതെന്നും ആത്യന്തികമായി സിനിമ ഒരു പ്രോഡക്റ്റ് ആണ്, വ്യവസായമാണ്. പ്രോഡക്റ്റ് നന്നായാൽ മാത്രമേ ആളുകൾ അവരുടെ കയ്യിലുള്ള പൈസ മുടക്കുകയുള്ളൂ എന്നൊക്കെയാണ് പാർവതിയുടെ പോസ്റ്റിന് താഴെ എത്തുന്ന കമന്റുകൾ പറയുന്നത്. അതേസമയം തിയേറ്റർ റൺ അവസാനിപ്പിച്ച് ഓഗസ്റ്റ് ഒൻപതിന് ചിത്രം നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ടൂവിന്റെ ഒ ടി ടി റിലീസ് അറിയിച്ചുകൊണ്ടുള്ള പ്രോമോ വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. Kamal Haasan അവതരിപ്പിക്കുന്ന ഒരു രസകരമായ വീഡിയോ ആണ് നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടത്. മനോഹരമായ ഒരു അടിക്കുറിപ്പും നെറ്റ്ഫ്ലിക്സ് പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഉലക നായകൻ എന്ന് വിളിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം തമിഴ്, തെലുഗു, മലയാളം, കന്നഡ എന്നീ ഭാഷകളിൽ Indian two ഇപ്പോൾ റിലീസിനെത്തിയിരിക്കുകയാണ്. ഹിന്ദി പതിപ്പും ഉടൻ തന്നെ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യും എന്നിങ്ങനെയായിരുന്നു നെറ്റ്ഫ്ലിക്സിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അതേസമയം ഒ ടി ടിയിൽ കൂടി ഇന്ത്യൻ ടു എത്തിയതോടെ വലിയ ട്രോളുകളും ഉയർന്നു വന്നു. ശങ്കറിന്റെ കരിയറിലെ ഏറ്റവും മോശം സിനിമയാണ് ഇന്ത്യൻ ടു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. സോഷ്യൽ മീഡിയയിലടക്കം ഉലകനായകൻ kamal kaasan ന്റെ റോളിനെ കുറിച്ച് വ്യാപകമായി മോശം അഭിപ്രായമാണ് വന്നുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഉലകനായകൻ kamal kaasan ന്റെ റോളിനെ കുറിച്ച് വ്യാപകമായ മോശം അഭിപ്രായമാണ് വരുന്നത്. ഇന്ത്യൻ ആദ്യ ഭാഗത്തെ ക്ലാസിക് സേനാപതിയെ വെറും കോമാളിയാക്കിയെന്നാണ് പലരും പറഞ്ഞത്. ഒപ്പം ചിത്രത്തിൽ ഉപയോഗിച്ച എ ഐ ഒക്കെ വലിയ ദുരന്തമായിരുന്നു. നെടുമുടി വേണുവിനെയും വിവേകിനെയും ഒക്കെ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് പുനരവതരിപ്പിച്ചത്. ഇന്ത്യൻ ടു തിയേറ്ററിൽ റിലീസ് ചെയ്ത ഒരു മാസത്തിനുള്ളിലാണ് ഒ ടി ടിയിലേക്ക് എത്തിയത്. ജൂലൈ പന്ത്രണ്ടിനായിരുന്നു ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ശങ്കർ സംവിധാനം ചെയ്ത സിനിമയുടെ തുടർച്ചയായാണ് ഇന്ത്യൻ ടു എന്നത്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും വരുന്നുണ്ട്. kamal kaasan എ കൂടാതെ സിദ്ധാർത്ഥ്, രാകുൽ പ്രീത് സിംഗ്, പ്രിയ ഭവാനി ശങ്കർ, ബോബി സിംഹ, എസ് ജെ സൂര്യ, വിവേക് എന്നിവരും ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.